നമസ്കാരം. മുൻ യു എസ് പ്രസിഡന്റായ Obama All We Imagine as Light എന്ന സിനിമയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താൻ ഇഷ്ടപ്പെട്ട സിനിമകളുടെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുകയാണല്ലോ. എന്നാൽ അതൊന്ന് ശ്രദ്ധിക്കണം. അതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ പതുങ്ങിയിരിക്കുന്നുണ്ടാകണം. കാരണം ഒബാമയും മറ്റു രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായ പ്രതിനിധിയാണെന്നാണ് റിപ്പോർട്ടുകൾ. പണ്ട് ഡൊണാൾഡ് ട്രംപാണ് ഒബാമയുടെ ഡീപ് സ്റ്റേറ്റ് ബന്ധം കണ്ടെത്തിയത്. ഇതിനെ ഒബാമ ഗേറ്റ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പേരിട്ട് വിളിച്ചത്. അമേരിക്കയിൽ തനിക്കെതിരെ നടന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ കുറ്റകൃത്യത്തിന് പിന്നിൽ ഒബാമയാണെന്നായിരുന്നു ട്രംപ് കണ്ടെത്തിയത്. അമേരിക്കൻ രഹസ്യ പോലീസായ എഫ് ബി ഐയിലെയും യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലെ ജഡ്ജിമാരെയും കൂട്ടുപിടിച്ച് ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായതിന് പിന്നിൽ റഷ്യയുടെ ഇടപെടലാണെന്ന തിയറി ഉണ്ടാക്കിയത് ഒബാമ ആണെന്നാണ് ട്രംപിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ യു എസിലെ ഒരു ജഡ്ജിയെ കൊണ്ട് അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചാർത്തിയതിന് പിന്നിലും ഡീപ് സ്റ്റേറ്റിന്റെ കരങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒബാമ ഒരു സുപ്രഭാതത്തിൽ താൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇഷ്ടപ്പെടുന്ന സിനിമയിൽ All We Imagine as Light എന്ന പായൽ കപാഡിയയുടെ സിനിമ ഉണ്ടെന്ന് പറയുമ്പോൾ അത് നിഷ്കളങ്കമായ ഇഷ്ടപ്പെടലായി കണ്ടുകൂടാ. അതിന് പിന്നിലും ചില ദുഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ഓസ്കാറിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുത്ത ലാപ്ത ലേഡീസ് എന്ന സിനിമ തെറ്റായ തീരുമാനമായിരുന്നുവെന്നും പകരം തിരഞ്ഞെടുക്കേണ്ടത് All We Imagine as Light ആണെന്നുമുള്ള പ്രചാരണം ഒരിടത്ത് കൊഴുക്കുന്നുണ്ട്. ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് ലാപ്ത ലേഡീസ് എന്ന കിരൺ റാവു സംവിധാനം ചെയ്ത സിനിമ ഓസ്കാറിലേക്ക് തെരഞ്ഞെടുത്തത്. ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ഉദ്ദേശമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് സ്വതന്ത്രവീര സവർക്കർ എന്ന സിനിമയാണ്. പക്ഷെ അതുണ്ടായില്ല. ലാപ്ത ലേഡീസ് ഓസ്കാറിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ജൂറി ചെയർമാൻ ജാനു ബറുവയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ മറ്റ് ഇടത് ചായ്വുള്ള സംവിധായകൻ ജാനു ബറുവയുമായി ഈ സെലക്ഷന്റെ പേരിൽ ആക്രമിക്കുകയാണ്. ഇതുവഴി ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനം ശരിയായ വിധം പ്രവർത്തിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യം. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളെല്ലാം കഴിവുകെട്ടതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. ഒബാമ ഈ സിനിമയെ തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇഷ്ട സിനിമകളുടെ കൂട്ടത്തിൽ പെടുത്തുമ്പോൾ ആ എഴുതിയിലേക്ക് എണ്ണയൊഴിക്കാൻ സഹായകരമാകും. ഇന്ത്യൻ റെയിൽവേയിൽ അടിക്കടി ആക്സിഡന്റ് ഉണ്ടാക്കി അതിന്റെ മുഖം നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയും സുപ്രീം കോടതിയിൽ ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമെതിരെ വിധി പുറപ്പെടുവിക്കുന്നുവെന്ന് ചില വിധികൾ ചൂണ്ടിക്കാട്ടിയുള്ള ദുഷ്പ്രചാരണം നടത്തിയും നീറ്റ് പരീക്ഷ ചുമതലയുള്ള എൻ ടി എയിൽ പരീക്ഷാ പേപ്പർ ചിലരെ കൊണ്ട് ചോർത്തി പരീക്ഷ നടത്തിപ്പ് ശരിയല്ലെന്ന് വരുത്തി തീർക്കൽ തുടങ്ങി ഇപ്പോൾ മോദി സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സംവിധാനങ്ങളൊന്നും ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്ന് വരുത്തി തീർക്കുകയാണ് ഡീപ് സ്റ്റേറ്റിന്റെ പല അജണ്ടകളിലൊന്ന്. മോദി സർക്കാരിലെ വിവിധ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്ന ധാരണ സാധാരണ ജനങ്ങളിലേക്ക് കടത്തിവിടാൻ കിട്ടുന്ന ഏത് അവസരങ്ങളും ഡീപ് സ്റ്റേറ്റ് മുതലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഒബാമയുടെ ഈ ഓൾ we imagine as ലൈറ്റിനോടുള്ള ഇഷ്ടവും. നിഷ്കളങ്കമായി ചിരിക്കുന്ന മുഖമുള്ള ഒബാമ അത്ര നിഷ്കളങ്കനാകുന്നതല്ല എന്നറിയുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.